സ്റ്റേജിലേക്ക് ആര് വന്നാലും നല്ലൊരു കൈയടി കൊടുക്കേണ്ടത് തന്നെയാണ്. സർ ഇവിടെ എത്തിയിട്ടില്ല, അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. Miss Grace Antony.
Good evening. ആദ്യമായിട്ട് ആ, എനിക്കൊരു നന്ദി പറയാനുള്ളത് ആ, ഈ nunakkuzhi എന്ന് പറയുന്ന സിനിമയെ ഇതുപോലെ ഒരു വിജയമാക്കി തീർത്ത, ഇതുപോലെ സ്വീകരിച്ച ആ, മലയാളി പ്രേക്ഷകർക്കാണ്. ആ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ വളരെ ക്രൂഷ്യലായിരുന്നു. ഒരു യൂഷ്വൽ പാറ്റേണിൽ നിന്ന് മാറി വേറൊരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ ആ, ഭയങ്കരമായ ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഏറ്റവും അധികം ആ, കടപ്പെട്ടിരിക്കുന്നത് ആ, കൃഷ്ണകുമാറിനോടാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കഥയും നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു സ്ക്രിപ്റ്റും ആ, എനിക്ക് തന്ന കൃഷ്ണകുമാറിനെ ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ നായകൻ ബേസിൽ, ആ, ഗ്രേസ് ആന്റണി, സൈജു, അൽത്താഫ്, ബിനു, പിന്നെ ബൈജു ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിദ്ദിഖേട്ടൻ. അപ്പൊ ഇതിനകത്ത് അഭിനയിച്ചവരെല്ലാം അവരവരുടെ റോളുകൾ അതിഗംഭീരമായി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. കാരണം ഒരു ഹ്യൂമർ സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയത്, ഒരു സ്ക്രിപ്റ്റ് എഴുതിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്താൽ മാത്രമേ ആ, അത് അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ തിയേറ്ററുകളിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. പിന്നെ അതുപോലെ എന്റെ കൂടെ ഉള്ള എന്റെ technical crew, cameraman Satheesh Kurup, editor Vinayak, of course costume designer my wife Linda, art director, അങ്ങനെ ഒരു ഒരു മ്യൂസിക് ഡയറക്ടർ വിഷ്ണു ജെ, അങ്ങനെ എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. സോറി, ഞാൻ പേരൊരു നിമിഷം വിട്ടുപോയി. ആ Prashanth Madhav, I am so sorry. ഒരു ഈ ഒരു കൺഫ്യൂഷൻ. ഞാനിങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ഇച്ചിരി സ്റ്റേജ് ഫ്രൈറ്റ് ഉള്ള ഒരാളാണ്, അതുകൊണ്ട് വിട്ടുപോയതാണ്. Anyway, thank you, thank you so much. ഇനിയും ആ, എന്റെ ഞങ്ങൾ ചെയ്യുന്ന സിനിമകൾക്ക് ആ, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ആ, സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.